ഇനിയിപ്പോൾ ഞാൻ ഉമ്മാൻ്റെ പെരക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ പെരക്കെല്ലാം വന്നെങ്കിൽ മുമ്പെല്ലാം എന്താ ഈ ഉപ്പെല്ലാം ഉണ്ടാകുമ്പോഴേക്ക് ഉപ്പാൻ്റെ ബ്ലാങ്കറ്റ് നനക്കൽ, ഉപ്പാൻ്റെ ഡ്രസ്സിന് ഇസ്തിരി ഇട്ടിട്ട് വെക്കൽ, ഉപ്പാൻ്റെ ബെഡ്ഷീറ്റ് നനക്കൽ, ഉമ്മൻ്റെ നിസ്കാരപ്പായ നനക്കൽ, അങ്ങനത്തെ എല്ലാ പണിയാണ്. ഇപ്പം അതൊന്നുമില്ല, ഉപ്പാവില്ല, ഉമ്മ നിസ്കരിക്കാൻ നിസ്കാരപ്പായിട്ടിട്ട് ഉമ്മക്ക് നിസ്കരിക്കാനും കഴിയുന്നില്ല, കിടന്നെടുത്ത് തന്നെയല്ലേ ഉമ്മ. അങ്ങനെ അപ്പോൾ അങ്ങനത്തെ എല്ലാം ബേജാറാണ്. ഇപ്പോൾ പെരക്ക് പോയെങ്കിൽ വേറെ തന്നെ. പക്ഷെ നമുക്ക് ഉമ്മാടെ പെരക്ക് പോയെങ്കിലേ ഒരു മടിയല്ലേ, ഏടൊന്നില്ലാത്ത മടിയാണ്. അങ്ങനെ എല്ലാവർക്കും ഉണ്ടല്ലോ പ്രശ്നം. അങ്ങനത്തെ നമ്മ ഇരുന്നെങ്കിൽ നേരത്തെ ബാക്കി, നിന്നെങ്കിൽ നേരത്തെ ബാക്കി എന്നല്ലേ കണക്കത്തെ അവസ്ഥ. അങ്ങനെതാ മക്കളെല്ലാം സ്കൂളിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും അനിയത്തിയും രാവിലെ വെറും ചായയെല്ലാം കുടിച്ചിട്ട് കുറച്ച് കഥ പറഞ്ഞതിന് ശേഷം അങ്ങനെ ഇരിക്കാൻ ടൈമില്ല. എന്തെങ്കിലും ഞങ്ങൾ മടി പിടിച്ചിട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി തരാൻ ഉമ്മയില്ലല്ലോ കിച്ചണിൽ. അപ്പോൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ ഉമ്മ അവിടെ ചായ ഉണ്ടാക്കിയിട്ട് വിളിച്ച് വിളിച്ചിട്ട് ഒന്ന് മോളെ കുടിക്കും മോളെ എന്നിട്ട് വിളിക്കലല്ലേ ഉമ്മാറ്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഇപ്പം ഞങ്ങൾക്ക് ആ ഭാഗ്യമില്ല. വേ അങ്ങനെ ഞങ്ങൾ തന്നെ ചായയും അപ്പങ്ങളും കാര്യങ്ങളെല്ലാം ആക്കി പിള്ളേരെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഈടാകുമ്പോഴേക്കില്ല ഒരു സമാധാനം എന്തറിയോ, ഗേറ്റിൻ്റെ അടുത്തേക്ക് തന്നെ വണ്ടി വരുന്നതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. നമ്മളെ എൻ്റെ പേരില്ലെങ്കിൽ കുറച്ച് റോട്ടിലേക്ക് കുറച്ച് നടക്കണം. അപ്പോൾ അടുക്കാന്ന് വരുന്നത്. എവിടെയാണെങ്കിൽ നമ്മളെ മുറ്റത്തേക്ക് തന്നെ വരുന്നതുകൊണ്ട് നല്ലൊരു സമാധാനമാണ് പിള്ളേർ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ദിവസം നിൽക്കാനും കഴിയില്ല, നമുക്ക് ഓരോർക്ക് ഓരോരോ പുരയും കാര്യങ്ങളെല്ലാം ആയിട്ടാകുമ്പോഴേക്ക്. അങ്ങനെ ഞാനൊരു ദിവസം കഴിഞ്ഞിട്ട് ശേഷം പുരക്ക് വന്നതാണ്.